அவ்ள அங்க சவம் கட்டி தம்புறேன் போக என் ஈஸ்வர തയ്യാറാക്കി ബോഡി പോസ്റ്റ്മോർട്ടത്തിന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയോ ഡീറ്റെയിൽ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല സർ ഷീവാസ് ബ്രൂട്ടലി റേറ്റ് അതിന്റെ മാർക്സ് ബോഡിയിലുണ്ടെന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞു ശരി പഞ്ചായത്ത് നടത്തിയോ എന്താ ജനസംസാരം ഭൂരിപക്ഷം പേർക്കും കോവിലകത്തുള്ളവരെ കുറിച്ച് പ്രത്യേകിച്ച് ഉണ്ണി തമ്പുരാനെ കുറിച്ച് നല്ല അഭിപ്രായ ചുരുക്കം ചിലർക്ക് മറിച്ചുകൊണ്ട് കോവിലാത്ത കുളത്തിൽ നിന്ന് ബോഡി കിട്ടിയത് കൊണ്ട് മാത്രം തമ്പുരാനെ മറിച്ചുള്ള അഭിപ്രായം എന്താ അതിലൊന്നും വലിയ കാര്യമില്ല സാർ പത്ത് മുപ്പത്തഞ്ച് പൈസ കഴിഞ്ഞിട്ടും തമ്പുരാൻ കല്യാണം കഴിച്ചിട്ടില്ല ഇപ്പൊ നിങ്ങളോട് കൊഞ്ചു കൊഞ്ഞ് സംസാരിക്കും എന്നൊക്കെ പറഞ്ഞ തെളിവാണ് സാർ തന്നെ അഭിപ്രായം ചോദിച്ചത് സെൻട്രൽ മിനിഷർ വരുന്ന എയർപോർട്ടിൽ പോകാൻ പറഞ്ഞിട്ടേ സാർ ഫ്ലൈറ്റ് ലേറ്റ് ആണ് വൈകിട്ട് മണിക്ക് എത്തൂ അതിനിപ്പഴ പോയി കെട്ടി കിടക്കണോ കെട്ടി കിടക്കണം പോടോ ഹലോ ദൈവമേ ഒരു ചാൻസ് ഒരൊറ്റ ചാൻസ് മനസ്സോർന്ന് വാക്കി തെൻഡിയോട് പറയണം അത് കഴിഞ്ഞ് എന്നെ യൂണിഫോമിൽ നിന്നല്ല ഈ ഭൂമിയിൽ തന്നെ ഒഴിവാക്കിയോ എനിക്കറിയാം ഓക്കെ എന്നിട്ട് എതിരാഭിപ്രായമുള്ളവരുടെ സ്വരത്തിൽ അല്പം വർഗീയതയാണുള്ളത് അത് ശരി മിസ്റ്റർ രാജന് ഈ ഉണ്ണിത്തം മുമ്പേ അറിയാവോന്ന് വെച്ചാൽ നന്നായിട്ട് അറിയാം എന്താ ഒന്നുമില്ല ഞാൻ ഉള്ളൂ അപ്പോ മിസ്റ്റർ വിൽസൺ വിൽ ടേക്ക് ഓവർ ദി കേസ് അസിസ്റ്റ് ചെയ്താൽ മതി സർ പിന്നെ മറ്റന്നുകൊണ്ടല്ല നിഷ്പക്ഷനായ ഒരാൾ അന്വേഷിക്കുന്നതാണ് നല്ലത് പ്രത്യേകിച്ച് ജനങ്ങൾക്കിടയിലെ ഒരു സർ യെസ് യു മേ ഗോ ഈ ഭിന്നഭിപ്രായമുള്ള പേരിൽ ജനം പൗരസമിതി രൂപീകരിച്ചതായി പത്രവാർത്തയുണ്ട് ഞാനും വായിച്ചെടോ പലർക്കും ഒരു വയറ്റുപാടാണ് സർ ചേറ്റ നാളെ പോലെ ഇറങ്ങും പാത്രമായിട്ട് കോവിലകം കൊലക്കേസ് പ്രതികളെ ഉടനെ അറസ്റ്റ് ചെയ്ത പേപ്പർ ഉയർത്തി മുദ്രാവാക്യം വിളിക്കുന്നത് പൗരസമിതി നേതാവ് ബാഹുലേയൻ ടൂറിസ്റ്റ് ടാക്സി ഡ്രൈവർ ആ ഇരിക്കുന്ന സ്ത്രീയ മരിച്ച സീതയുടെ അമ്മ അവമാർക്ക് എന്താവശ്യം എന്ന് വെച്ചാല് അങ്ങ് കൊടുത്താല് സർ Sabu വക്കീല ഇങ്ങോട്ട് വന്നേ ഇന്നലെ ഫോൺ ചെയ്തപ്പോ ഞാൻ പറഞ്ഞല്ലേ തന്റെ മരുമകൻ ഉണ്ണിത്തം തന്നെ സംശയിക്കാനായിട്ട് ഒരു തെളിവ് പോലും കിട്ടിയിട്ടില്ല പിന്നെ അറസ്റ്റ് അല്ല ഈ പത്രക്കാരും പൗരസമതിക്കാരും ഉണ്ണിനെ കുറിച്ച് ഓരോന്ന് പറയുമ്പോ വല്ലാത്തൊരു പേടി പൗരസമതി ആകാമ്പറ വക്കീലെ ആരെ പ്രതിയാക്കുന്ന യൂമാനാ തീരുമാനിക്കുന്നേ ഇന്നുണ്ടായിരുന്നു സമരക്കാർ എന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് മുഖത്ത് നോക്കി പറഞ്ഞു അമ്മാവ എനിക്കൊരു സമാധാനവും ഇല്ല എന്തു പറഞ്ഞാലും മനസ്സിലായാലും ഈ കഷ്ട തുണ്ണി ഉണ്ണി എസ് പി വലുതാണോ ഈ പൗരസമിതിക്കാര് ഒരു തെളിവും തനിക്കെതിരായിട്ട് ഇല്ല എത്ര പറഞ്ഞാലും മനസ്സിലാവണില്ല ദൈവമേ ഉണ്ണി സമാധാനായിട്ടിരിക്കുക ഇവരെ കൊണ്ട് ശല്യാണെന്ന് പറഞ്ഞ് നാളെ തന്നെ ഒരു പെറ്റീഷൻ ഉപയോഗിക്കാം എന്താ പോരെ അമ്മാളന്ന് ഇവിടെ വരുമോ നാളെ രാവിലെ വരാം ആ ആ തമ്പുരാനന്ദ സ്റ്റേഷൻ വരെ വരണം എസ് പിക്ക് എന്തോ സംസാരിക്കാനുണ്ടെന്ന് ഉടനെ തിരിച്ചു വരാം ഏറിയാൽ ഒരു അഞ്ചു മിനിറ്റ് ഞാൻ പുറകെ പേടിക്കണ്ട ഞാനല്ലേ പറയുന്നത് ഉടനെ തിരിച്ചു കൊണ്ടാക്കാം എന്നാ ഞാൻ ഈ പറയുന്നുണ്ടാക്കാം ആര് കാണാന ഇതൊക്കെ മതി എന്തിനാ രാത്രിയിൽ സ്ത്രീകൾ ബുദ്ധിമുട്ടിക്കുന്നത് എനിക്ക് എന്നോടെന്തോ ചോദിക്കാനുണ്ടോ എന്ന് ഈ സാറ് പറഞ്ഞു തമ്പുരാനെ ആ ഷർട്ടും മുണ്ടും എന്ന് കഴിച്ചു വെച്ചേ ഷർട്ടും മുണ്ടും എന്തിനാ എനിക്ക് തിരിച്ചു പോകണം അതു പിന്നെ തമ്പുരാനെ ഈ സെൻട്രൽ യൂണിഫോം ഉണ്ട് സബ് ജയിലിൽ സ്വന്തം വസ്ത്രം ഉപയോഗിക്കാം പക്ഷെ ലോക്കപ്പിലെ അടിവസ്ത്രം മാത്രമേ പാടുള്ളൂ അതുകൊണ്ട് അരിക്കേ എന്നെ ഉടനെ വിട്ടേക്കാമെന്നാണല്ലോ പറഞ്ഞത് ഓഹോ ഇതെന്താ രാജ പറഞ്ഞത് അഴിയടാ അഴിയടാ അങ്ങോട്ട് അഴികെ ഇതെന്താ തമ്പുരാന ഇത് പൊട്ടിക്കരുത് പാവ ഓഹോ അല്ല തമ്പുരാനെ നമ്പുരാനെ സെല്ലിക്കിടക്കുമ്പോ സൽബുദ്ധി തോന്നി ഇതേ ലംഘാനം തൂങ്ങിയാൽ ഞങ്ങൾ തോന്നും അതുകൊണ്ട് അംബ്രാന് പോകാൻ ഭാഗ്യം ശ്രദ്ധിച്ചാൽ ഇത് അങ്ങോട്ട് തിരിച്ചു തരാം ഇരിക്കട്ടെ അപ്പൊ പറ അംബ്രാനെ എന്ത് അംബ്രാനെ സംഭവിച്ചേ സത്യമായിട്ട് എനിക്കൊന്നും അറിയില്ല സാബോ

ഇങ്ങനൊരു കൊലച്ചെതി വേണ്ടായിരുന്നു ഇന്നലെ രാവിലെ കണ്ടപ്പോൾ നിങ്ങൾ എന്തായാലോട് പറഞ്ഞു എന്തു പറയണം അറസ്റ്റ് ചെയ്യും എന്ന് പറയണോ അങ്ങനെ പറയുകയാണെങ്കിൽ പ്രതിയുടെ പൊടി പോലും കുട്ടിയോടെ വക്കീലേ ഞങ്ങളൊരു സെറ്റപ്പ് ഒക്കെ അറിയാമല്ലോ താനേത് കോത്താഴത്തെ വക്കീലാടോ എന്റെ ഉണ്ണി എന്ത് കുറ്റം ചെയ്തു എവിടെ ചാർജ് ഷീറ്റ് ചാർജ് അതിൽ ട്രൂകോപ് നാളെ കോടതിയിൽ എത്തുമല്ലോ അപ്പൊ കണ്ടാ മതി ഒന്നു പറയെങ്കിലും ചെയ്തു എന്തു പറയാൻ തന്റെ മരുമ തമ്പിലാണ് വീട്ടുപേരൊക്കെ കാണാൻ തോന്നി അത് സാധിക്കുന്ന ബത്തപ്പാടിൽ അവൾ ചത്തു ആരും അറിയാതെ ശവം കൊളത്തി കൊണ്ടുപോയിട്ടു അത്ര തന്നെ മഹാപാപം പറയരുത് മരിച്ച പെൺകുട്ടി അവന്റെ സഹോദരി അവൻ രണ്ടായിട്ട് കണ്ടിട്ടില്ല പോലും കഴിയില്ല എന്റെ ഉണ്ണിക്ക് ആ അവനെ കുറിച്ചോ ും എനിക്ക് എളുപ്പമില്ല നിങ്ങൾക്ക് എന്ത് സാധിക്കും അധികാരവും അത് നടപ്പിലാക്കാനുള്ള പേനയും കയ്യിലുള്ളപ്പോ സ്വന്ത ലാഭത്തിനും വേണ്ടി നിങ്ങൾ എത്ര കള്ളക്കേസുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് ശിക്ഷിപ്പിച്ചിട്ടുണ്ട് പക്ഷേ ഇപ്പൊ ഈ ചെയ്ത് നിങ്ങളുടെ നാശത്തിനാ സർവനാശത്തിന് സൂക്ഷിച്ചോ ഒരു അസുര അസുരജന്മം അവസാനിക്കാതിരുന്നിട്ടില്ല നിങ്ങളുടെ അന്ത്യം കുറിക്കാൻ എവിടെ ഒരുത്തും ജനിച്ചിട്ടുണ്ട് ജീവിക്കുന്നുണ്ട് കരുതിരുന്നു ആസ് എ പബ്ലിക് പ്രോസിക്യൂട്ടർ ഇറ്റ് ഈസ് മൈ ഡ്യൂട്ടി മാക്സിമം പണിഷ്മെന്റ് ഓഫീസർ ഹു ചാർജ് ദിസ് ഡോ ഇറ്റ് ഹോണബിൾ കോർട്ട് സ്റ്റോപ്പ് പ്രൊസീഡിംഗ് അഗെൻസ്റ്റ് ബഹസ്രകാരം മോഷണം പോയിട്ടുള്ളത് മോഡൽ ടി വി നയൻറ്റീൻ നയന്റി ഫോർ മോഡൽ ബി സി ആർ നയന്റി ത്രീ മോഡൽ ഡെക്ക് തുടങ്ങിയവയാണ് പക്ഷേ തൊണ്ടി സാധനങ്ങൾ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ

എവിടെ ഈ കേസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്താൽ വന്നിട്ടില്ല അയാൾ എന്റെ കൺവെട്ടെന്ന കാര്യം കണ്ടാൽ മുഖത്ത് ഞാൻ കാർക്കിച്ച് തുപ്പും പറഞ്ഞേക്ക് അയാൾ ഫോണിൽ എന്നോട് പറയുക ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ സാറേ സാറ് വിഷമിക്കണ്ട പ്രോസിക്യൂട്ടർക്ക് ഒരു ഷെയർ ഉണ്ടെന്ന് ഒറിജിനൽ തൊണ്ടി മുഴുവൻ കോടതിയിൽ എത്തിച്ചില്ലെങ്കിൽ കമ്പി എണിക്കില്ലാത്തേ ഞാൻ ഏത് റാങ്ക് പെട്ട ഓഫീസർ ആയാലും ശരി തന്നെയും കൂട്ടയല്ലേ അവരോട് ഞാൻ പറഞ്ഞ പോലെ തന്നെ പറഞ്ഞേക്ക് മയപ്പെടുത്തി പറഞ്ഞ് സൂചിപ്പിക്കാനും നിൽക്കണ്ട അങ്ങനെ പറഞ്ഞാൽ ഉണ്ടാകുന്ന കോൺസിക്വൻസ് എന്തായാലും അത് ഞാൻ നോക്കിക്കോളാം കേട്ടോ അപ്പഴേ തൊണ്ടി വി സി ആറിന് ഇപ്പൊ കിട്ടും രണ്ടെണ്ണം വേണമായിരുന്നല്ലോ വളരെ മോശമായി പോയി കേട്ടോ അതെ ശരിയാക്കി തരാം ഗുഡ് ആഫ്റ്റർനൂൺ സാർ ഞാൻ ജോർജ് സാറിന്റെ വീട്ടിൽ വെച്ച് പരിചയപ്പെട്ടു ഓർക്കുന്നില്ലേ യൂണിറ്റ് ട്രസ്റ്റ് നാഷണൽ വർഷർ കാപ്പി കുരുമുളക് എസ്റ്റേറ്റിലെ വരുമാനം ഈ പ്രൊഫഷനിലെ വരുമാനം